Siddique ഇന് പിന്നാലെ Mukesh അറസ്റ്റിലാവുകയായിരുന്നു. Siddique ഇന് ലഭിച്ചില്ല. എന്നാൽ Mukesh ഇന് ലഭിക്കുകയും അറസ്റ്റിലാക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഒരു ഉച്ചയോടെ തന്നെ അദ്ദേഹത്തിനെ ഇന്നലെ പുറത്തു വിടുകയായിരുന്നു. Mukesh എത്തിയത് തന്നെ വക്കീലിനോടൊപ്പമായിരുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അഡ്വക്കേറ്റുമായി എത്തി ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹം ജാമ്യം നേടി പോവുകയായിരുന്നു. ഇതാ ഇന്ന് വരുന്ന വാർത്ത നടൻ Idavela Babu കൂടി ഇപ്പോൾ അറസ്റ്റിലായി എന്നുള്ള വാർത്തയാണ്. ഇവരെല്ലാവരും തന്നെ പീഡനം, ബലാത്സംഗ കേസുകളിൽ പല നടിമാരുടെയും പരാതികൾ തുടർന്നുള്ള അറസ്റ്റിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. Siddique ഇനെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാനാകാത്തത്. Siddique തനിക്ക് നേരെ അറസ്റ്റുണ്ടാകുമെന്നും തന്റെ ജാമ്യഹർജി തള്ളുമെന്നും മനസ്സിലായി തലേ ദിവസത്തേക്ക് തന്നെ ഇവിടെ നിന്ന് നാടുവിടുകയായിരുന്നു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ കൊച്ചിയിലോ കേരളത്തിലോ ഇല്ല, പുറത്തെവിടെയോ ആണെന്ന് ഉറപ്പാണ്. ആദ്യമൊക്കെ വന്നത് ദുബായ് എന്ന വാർത്തയാണ്. പിന്നീട് ചെന്നൈയിലും Dileep ഇന്റെ അടുത്തുനിന്നുണ്ട് എന്നുപോലും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം പ്രശ്നം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? Dileep ഇന്റെ ഭാഗത്താണ്. ഒരു ചെറിയ കുടുംബ പ്രശ്നമായിരുന്ന Dileep ഇന്റെ കുടുംബത്തിന്റെ പ്രശ്നം അതൊരു വലിയ hema committee report വരെ നീണ്ടു നിൽക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് പിന്നാലെയാണ് പല നടിമാർക്കും തങ്ങൾക്കും ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നും തുറന്നു പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടും രംഗത്തെത്തുന്നത്. ഇതോടെ കളി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Siddique, Mukesh, Idavela Babu ഇത് തീരാൻ പോകുന്ന എല്ലാ പട്ടികയിലുള്ള ആൾക്കാർക്കും പണി കൊടുത്തത് Dileep തന്നെയാണെന്ന് പറയാം. Dileep ഇന്റെ കുടുംബം രക്ഷപ്പെടാനും Dileep രക്ഷപ്പെടാനും വേണ്ടി മറ്റുള്ളവരെയും കൂടി ഈ കേസിനകത്ത് കുടുക്കുകയായിരുന്നു എന്നുകൂടി പറഞ്ഞാൽ തെറ്റില്ല. Dileep ഇന്റെ കാര്യങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ട്. പലരും Dileep ഇനെ പല മാധ്യമ വേട്ട ഉൾപ്പെടെ നടത്തിയിട്ടുമുണ്ട്. എന്നാൽ അതേ പേരിൽ ഇപ്പോൾ എത്തുന്ന മറ്റൊരാളാണ് Siddique. Siddique ഇനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യാനും ജാമ്യത്തിലിറക്കാനുമൊക്കെ നിരവധി പേരായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. Mukesh ഇനും അതുപോലെ തന്നെയാണ്. Mukesh ഇനെ അറസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനുമൊക്കെ വല്ലാത്ത ധൃതിയായിരുന്നു. എല്ലാം Dileep ഇന്റെ പിന്മുറക്കാരായി വരുന്നത് പോലെയാണ് സിനിമയിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ വാർത്ത കേൾക്കുമ്പോഴും തോന്നുന്നത്. ഇതെല്ലാത്തിനു പിന്നിലും Dileep ആണെന്ന് കൃത്യമായ നിഗൂഢതകളോടെ തന്നെയുള്ള കാര്യങ്ങൾ പുറത്തു നീക്കി വരുന്ന വാർത്തയിൽ പറയുന്നു. Dileep തന്നെയാണ് ഇവരുടെ പിന്നിലുള്ള എല്ലാ കാരണങ്ങളും. ഇവരൊക്കെ തന്നെയും കുടുങ്ങാൻ ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്ത് Dileep തന്നെയാണ്. Dileep നേരെ നടത്തിയില്ല എന്ന് മാത്രം. എന്നാൽ Dileep ഇന്റെ കേസ് ഒതുക്കുന്ന ബഹളത്തിനിടയിൽ തന്നെ സംഭവിച്ചത് ഈ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരമാണ് നമ്മുടെ പ്രിയപ്പെട്ട Mukesh ഉം Siddique ഉം ഇടവേള ബാബുവെല്ലാം. കോമഡി കഥാപാത്രങ്ങളിലൂടെ നമ്മളെല്ലാവരും വിസ്മയിപ്പിച്ച താരങ്ങൾ ഇന്ന് പ്രതിപട്ടികയിൽ നിൽക്കുമ്പോഴും അറസ്റ്റിലാകുമ്പോഴും വല്ലാത്ത വിഷമം തന്നെയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഉം ഇത്തരത്തിൽ തന്നെയാണ് നിയമ നടപടികൾ നേരിട്ടത്. എന്നാൽ വ്യത്യസ്തനായി മാറുന്നത് Mukesh മാത്രമാണ്. ചില രാഷ്ട്രീയ ബന്ധങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം Mukesh ഇന്റെ പേര് ഇപ്പോഴും അധികം ഉയർന്നു കേൾക്കാത്തത്. എന്നാൽ Siddique ഇനെ നമ്മൾ Dileep ഇനെ വേട്ടയാടിയതുപോലെ തന്നെയാണ് ഇപ്പോൾ വേട്ടയാടുന്നതും കാണുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ Dileep ഒരുക്കിയ പണിയിലാണ് ഇവരെല്ലാവരും വീണിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.